ക്രിസ്മസ് നമുക്ക് ദൈവത്തിൻ്റെ അതിപുരാതനമായ പ്രണയത്തിൻ്റെ പ്രതിഫലനം ചിന്തിക്കുവാനുള്ള ഒരവസരമാണ്. മനുഷ്യരായി നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ആഗമനകാലം നമുക്ക് ദൈവഹിതം മനസ്സിലാക്കുവാനും ദൈവിക ആഹ്വാനങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുവാനുമുള്ള വിശിഷ്ടമായ ഒരവസരവും അതിനുള്ള ഒരു ഓർമ്മപ്പെടുത്തലുമാണ്. കർത്താവിൻ്റെ ജനനം ഭൂമിയിലെ ആദ്യത്തെ ക്രിസ്തീയ കുടുംബത്തെ നിർമ്മിച്ചു. മറിയം, യൗസേപ്പ്, യേശു. അവർ ദൈവഹിതം ചെയ്യുകയും തങ്ങളുടെ ജീവിതം ദൈവത്തിനായി സമർപ്പിക്കുകയും കർത്താവിൻ്റെ ശിഷ്യരായി വളരുകയും ചെയ്തു. ദൈവഹിതം വിശ്വാസത്തോടെ ഏറ്റെടുത്തപ്പോൾ മറിയത്തിൻ്റെ ദൈവവിളിയോടുള്ള മറുപടി, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കെന്നിൽ നിറവേറട്ടെ എന്നായിരുന്നു. ജോസഫ് തൻ്റെ സംശയങ്ങൾക്ക് മുകളിൽ ദൈവവചനത്തെ മുൻനിർത്തി ദൈവഹിതം വിശ്വാസത്തിൽ ഏറ്റെടുത്തു. ദൈവദൂതൻ്റെ സ്വപ്നം വിശ്വസിച്ചു. മറിയത്തെ സ്വീകരിക്കുകയും ദൈവഹിതം നിറവേറ്റുന്നതിൽ പങ്കാളിയാവുകയും ചെയ്തു. അങ്ങനെ ഈ പുണ്യകുടുംബം അവരുടെ വ്യക്തിപരമായ ആസൂത്രണങ്ങളെ പിന്തള്ളി ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് തങ്ങളെ തന്നെ സമർപ്പിച്ചു. ദൈവമക്കൾക്ക് അനുയോജ്യമായ ഒരു ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്ന നാമും നമ്മുടെ എല്ലാ തീരുമാനങ്ങളും ദൈവവചനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും നയിക്കപ്പെട്ട് ഇന്നത്തെ എല്ലാ വെല്ലുവിളികളെയും അതിജീവിക്കുവാൻ നമുക്ക് ശക്തി നേടാം. യേശുവിൻ്റെ ജനനം എങ്ങനെ ദൈവം മനുഷ്യരോട് കാണിച്ച വലിയ സ്നേഹത്തിൻ്റെ പ്രതീകമായിരുന്നുവോ, അതുപോലെ നമ്മുടെ സമർപ്പണ ജീവിതവും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെയും ദൗത്യത്തിൻ്റെയും ഒരു പ്രതിഫലനമാകട്ടെ. എമ്മാനുവേലായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലും സമൂഹത്തിലും കുടുംബത്തിലും അങ്ങയുടെ സാന്നിധ്യം നിറയട്ടെ. അങ്ങനെ ദൈവഹിതം മനസ്സിലാക്കി ദൈവശിഷ്യരായി ജീവിക്കുവാൻ ശക്തി നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.